Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് നല്ല അടിപൊളി സെറ്റുമുണ്ട്, സെറ്റ് സാരി, പിന്നെ മെൻസിനായിട്ടുള്ള കുർത്ത, അതൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് എന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Irimpanam seaport airport റോഡിൽ മിനി ഇൻഡസ്ട്രീസിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ഇടവഴി കൂടി പോയാൽ ഫസ്റ്റ് കാണുന്ന വീടാണ്, അതായത് ശിവദം കോട്ടൺസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊക്കെ ഒരു ഷോപ്പിലോട്ട് ആദ്യം കയറുമ്പോൾ നോക്കുന്നത് അവിടുത്തെ പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ ഇവിടുത്തെ ശിവദം കോട്ടൺസിലെ പ്രൈസ് റേഞ്ചിനെ കുറിച്ച് പറയുവാണെങ്കിൽ എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് റേഞ്ചിനാണ് നമുക്കവിടെ കിട്ടുന്നത്. 500 ബിലോ, 500 എബോ, പിന്നെ 1000 എബോ, 1500 എബോ ഒക്കെ ആ ഒരു റേഞ്ചിനൊക്കെ നമുക്ക് സെറ്റുമുണ്ട്, ടിഷ്യൂ സിൽക്ക് സാരി, കുർത്ത കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ് ഡിജിറ്റൽ പ്രിൻറ്റ് വച്ചിട്ടുള്ള ടിഷ്യൂ സിൽക്ക് സാരി. അതൊക്കെ പല വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതൊക്കെ പല ഗോൾഡൻ സ്ട്രൈപ്പ് അങ്ങനെയുള്ള കുറേ സെറ്റുമുണ്ട്. അതൊക്കെ പല വീതി കൂടിയ കരയോട് കൂടിയ മുണ്ടുകൾ, സെറ്റ് സാരി, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അജ്രക് പ്രിൻറ്റ്, ആ ഒരു പ്രിൻറ്റോട് കൂടിയ ബ്ലൗസും സെറ്റും മുണ്ടൊക്കെ ഒരു ട്രെൻഡാണ്. അതൊക്കെ ഇവിടെ പല ഡിസൈനിലുള്ള സെറ്റും മുണ്ടൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓണത്തിന് നല്ല ഒരു സെറ്റ് മുണ്ടൊക്കെ വാങ്ങാൻ പ്ലാൻ ഉള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് തന്നെയാണ് ശിവദം കോട്ടൺസ്. ഇതൊക്കെ ആദ്യം ജനറലായിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ് ഈ ഗോൾഡൻ സ്ട്രൈപ്പോട് കൂടിയ സെറ്റുമുണ്ട്. ഇപ്പോൾ ഈ കാണുന്നൊരു സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ 750 റുപ്പീസാണ്. ഇതിന്റെ തന്നെ പല ഈ ഗോൾഡൻ സ്ട്രൈപ്പിന്റെ വീതി കൂടിയും കുറഞ്ഞും അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് വരുവാണെങ്കിൽ ഒരു 1000 റുപ്പീസ് വരും ഇതിന്റെ പ്രൈസ്. ഇതിന്റെ തന്നെ ഈ ഒരു കര വീതി കൂടിയും കുറഞ്ഞും അങ്ങനെ പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ മെറൂൺ ആയിട്ടുള്ള കരയോട് കൂടിയ ഇതാണ്. ഇതിന്റെയൊക്കെ ലെങ്ത് എന്ന് പറയുന്നത് 2.80 ആണ്. ലെങ്ത് കൂടിയ സെറ്റ് മുണ്ടും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് നേരത്തെ കണ്ടതിന് തന്നെ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ 1000 റേഞ്ച്, 1200 ആ ഒരു റേഞ്ചിൽ വരും. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഓണത്തിനോട് അനുബന്ധിച്ച് വന്നിട്ടുള്ള കുറേ പുതിയ കളക്ഷൻസ്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുള്ളവർ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ആ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ വന്ന് വാങ്ങിക്കണം എന്നുള്ളവർ ആ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇതൊക്കെ പല കളറ് തന്നെ, ഈ ഒരു മുണ്ടിന് തന്നെ പല കളറ് അവൈലബിൾ ആണ്.
പിന്നെ വേറൊരു ടൈപ്പ് കളക്ഷൻസാണ് ഇതുപോലെയുള്ള പ്രിൻറ്റഡ് ബ്ലൗസും അതിൻ്റെ അതേ ഡിസൈനായിട്ടുള്ള സെറ്റും മുണ്ടും. സാധാരണയായിട്ട് അജ്രക് പ്രിൻ്റ് ബ്ലൗസ്, അതൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവററ്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് ഒരേ ഡിസൈനുള്ള ബ്ലൗസും പിന്നെ അതേ സെറ്റും മുണ്ടും, അതേ ഡിസൈൻ വരുന്ന സെറ്റും മുണ്ടും ഉടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബ്ലൗസ് പീസും സെറ്റും മുണ്ടും കൂടി ഏകദേശം ഒരു 750 റേഞ്ചിൻ്റെ അടുത്ത് വരും. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസൈനാണ്. അതുപോലെയുള്ള പല ഡിസൈനും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു റെഡ് കളർ ബ്ലൗസ് അതൊക്കെ അജ്രക് പ്രിൻറ്റിൻ്റെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മെൻസിനായിട്ടുള്ള ഒറ്റമുണ്ട്, അതും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ മെയിനായിട്ട് 200, 300 അതിൻ്റെ ഡിസൈൻ്റെ ആ ഒരു വ്യത്യാസം അനുസരിച്ച് 200, 300 ഒക്കെ വരും. പിന്നെ 500 ബിലോ വരുന്ന സെറ്റ് മുണ്ടാണ് ഈ കാണുന്നതൊക്കെ. മെയിനായിട്ട് വീതി കുറഞ്ഞ കര, വീതി കൂടിയ കര, അങ്ങനെ പല ടൈപ്പ് സിമ്പിളായിട്ടുള്ള സെറ്റുമുണ്ട്. അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൻ്റെ പല സിമ്പിളായിട്ടുള്ള ഡിസൈൻ വരുന്ന ഫ്ലവർ പാറ്റേൺ ഒക്കെ വരുന്ന സിമ്പിളായിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് 500 ബിലോ ആണ്. ഇനി നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന set sari, tissue silk sari നോക്കാം. ഇത് മെയിനായിട്ട് കൃഷ്ണനും രാധയും വരുന്ന ആ ഒരു സെറ്റ് സാരിയാണ്. ഇതിൻ്റെയൊക്കെ റേഞ്ച് 1000 എബോവ് വരും. 1000, 1500 ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇത് മെയിനായിട്ട് മുന്താണിയാണ്. അതിൻ്റെ അകത്ത് ഈ ഒരു ഫ്ലവർ പാറ്റേൺ എന്ന് പറയുന്നത് ഫുള്ളും ആ ടിഷ്യൂ സിൽക്ക് സാരിയുടെ ബോഡി ഫുള്ളും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് ഒരു വൺ ലെയറായിട്ട് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഉടുക്കുമ്പോഴും. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ഡിസൈൻ അവൈലബിൾ ആണ്. ടിഷ്യൂ സിൽക്ക് സാരിയുടെ മെയിൻ ട്രെൻഡ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഫ്ലവർ പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ ഒരുപാട് ഡിസൈൻ, ചെറിയ ഫ്ലവേഴ്സ് വരുന്നത്, ഇതൊക്കെ ചെറിയ ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് 1000 ആണ്. ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതൊക്കെ ഫുൾ ബോഡിയിലും അതിൻ്റെ ആ ഒരു ഫ്ലവർ പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ ബ്ലൗസ് പീസിലും ആ ഒരു ഫ്ലവർ പാറ്റേൺ വരുന്നുണ്ട്. ഇത് ബട്ടർഫ്ലൈയുടെ ആ ഒരു ഡിസൈൻ വരുന്നതാണ്. ഡിജിറ്റൽ പ്രിൻറ്റിന് തന്നെ പല ടൈപ്പ് വെറൈറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ മെയിനായിട്ട് 1000 എബോ റേഞ്ച് വരുന്ന ടിഷ്യൂ സിൽക്ക് സാരീസാണ്. പിന്നെ ഇതൊക്കെ മയിൽപ്പീലി ഡിസൈൻ വരുന്ന നല്ല വലിയ, കുറച്ച് കൂടി വലിയ പ്രിൻ്റ് വരുന്ന ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് ആ ഒരു ബ്ലൗസും ആ ഒരു ടിഷ്യൂ സിൽക്ക് സാരിയും കൂടി പെയറപ്പ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുള്ളവർ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെ രാജസ്ഥാനി പ്രിൻ്റ് വരുന്ന ഡിസൈൻസാണ്. ഇത് മുന്താണിയാണ്. ഇതിൻ്റെ വില 1500 എബോ ആണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. പിന്നെ ആ ഒരു പ്രിൻ്റ് ആ ബോഡിയിൽ ഫുള്ളും വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ടിഷ്യൂ സിൽക്ക് സാരി തന്നെ മെയിനായിട്ട് ഒരുപാട് വെറൈറ്റി ഓഫ് ഡിസൈൻസ് ഇവിടെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു മെയിനായിട്ടുള്ള ട്രെൻഡ് ഈ ഒരു പ്രിൻ്റ് വരുന്ന ടിഷ്യൂ സിൽക്ക് സാരിയാണ്. അതിൽ തന്നെ ഫ്ലവേഴ്സിൽ ഞാൻ നേരത്തെ കാണിച്ചതിൽ മെയിൻ വലിയ ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ് ദാ ഈ കാണുന്നത്. ഇതിൻ്റെ 1000 എബോവ് വരും ഇതിൻ്റെ പ്രൈസൊക്കെ. ഈ ഒരു ഫ്ലവർ പാറ്റേൺ ആ ബോഡി ഫുൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലൗസ് അതൊക്കെ ഈ ഫ്ലവർ പാറ്റേണിലൂടെ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാ. പിന്നെ വരുന്ന കുറേ കളക്ഷൻസാണ് ഇതുപോലെ ടെമ്പിൾ ബോർഡർ ഡിസൈൻ വരുന്ന ടിഷ്യൂ സിൽക്ക് സാരീസ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് 1000 എബോ ആണ്. പിന്നെ അവിടെ കണ്ട വെറൈറ്റി ഒരു കളക്ഷനാണ് ഇതുപോലെ കഥകളിയുടെയും ആനയുടെയൊക്കെ ഒരു ഇത് വരുന്നൊരു പ്രിൻ്റ് വരുന്ന ഒരു മുന്താണിയും പിന്നെ ഈ കഥകളി പ്രിൻ്റ് ആ ഒരു സാരിയുടെ അടിഭാഗത്ത് ഫുൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ വൺ ലെയറായിട്ടൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ മുന്താണിയുടെ ഡിസൈൻ കൂടി വരുമ്പോൾ. ഇതിൻ്റെ പ്രൈസൊക്കെ 1500 എബോവ് വരും. ടിഷ്യൂ സിൽക്ക് സാരി കളക്ഷനിൽ തന്നെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സാധാരണ നമ്മുടെ റോസ് ഗോൾഡ്, കോപ്പർ സെറി ബോർഡർ, പിന്നെ റോസ് ഗോൾഡ് അതിൻ്റെയൊക്കെ ഒരു കളക്ഷൻസാണ്. ഇതൊക്കെ റോസ് ഗോൾഡിൻ്റെ ആ ഒരു കളക്ഷനിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. അതിൻ്റെ തന്നെ സിൽവർ അങ്ങനെ different type of patterns available ആണ്. പിന്നെ ഇതൊക്കെ സാധാരണ ഗോൾഡൻ വർക്ക് ബോഡിയിൽ ഫുള്ളും വരുന്ന പാറ്റേൺ ആണ്. ഇത് മയിലിൻ്റെ ആ ഒരു പാറ്റേൺ ഫുള്ളും മുന്താണിയിൽ വരും. പിന്നെ അകത്ത് ഫുള്ളും ഈ ഒരു ഗോൾഡൻ പ്രിൻ്റ് വരും. അതിൻ്റെ തന്നെ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഈ കാണുന്നതൊക്കെ. ഇത് അതിൻ്റെ വേറെ കുറച്ച് ബ്ലാക്കും കൂടി കലർന്ന് വേറെ വേറെ ഡിസൈനാണ്. പിന്നെ ഇതൊന്നും കൂടാതെ സാധാരണ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന ചെറിയ ഗോൾഡൻ സ്ട്രൈപ്പോടുകൂടിയ കസവും മുണ്ട് അതൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഈ കാണുന്നത്. പിന്നെ അതിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ട റോസ് ഗോൾഡ്, സിൽവർ ബോർഡർ ആയിട്ടുള്ളതിൻ്റെയൊക്കെ സിമ്പിളായിട്ടുള്ള പാറ്റേൺ, ചെറിയ സ്ട്രൈപ്പോട് കൂടിയ പാറ്റേൺ ആണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ബ്ലൂ കളറും അതിൻ്റെ കൂടെ ഗോൾഡൻ സ്ട്രൈപ്പും വരുന്ന മുണ്ട്, അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പല type of variety of collections ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മെൻസിൻ്റെ സെക്ഷനിലോട്ട് പോയാലോ.
ഇത് കൂടാതെ ഫുൾ സ്ലീവ് ആയിട്ടുള്ള കുർത്താസ് ഇവിടെ അവൈലബിൾ ആണ്. മെൻസ് കളക്ഷനിൽ നോക്കുവാണെങ്കിൽ പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കുർത്താസ് പല വെറൈറ്റി ഓഫ് പ്രിൻറ്റിൽ നമുക്കിവിടെ കിട്ടും. മെയിനായിട്ട് ഇതിന്റെ പ്രൈസ് റേഞ്ച് 500 അബോവ് ആണ്. 500, 650 ആ ഒരു റേഞ്ചിലൊക്കെ വരും. ഇത് മെയിനായിട്ട് പല ടൈപ്പ് ഓഫ് പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ മെൻസിന്റെ കുർത്ത കളക്ഷൻസ് ആണ്. പല ഡിസൈൻ വരുന്ന കുർത്ത കളക്ഷൻസ് ആണ്. ഇതിന്റെയൊക്കെ റേഞ്ച് 500 അബോവ് ആണ്. പിന്നെ ഷർട്ടും അവൈലബിൾ. പിന്നെ ഷർട്ടിന്റെയൊക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന അതേ കളറിലുള്ള മുണ്ടും ഇവിടെ അവൈലബിൾ ആണ്. മെൻസിന്റെ കളക്ഷനിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസൈൻസ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കുർത്താസിന്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസൈൻസും കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രഡീഷണൽ ടൈപ്പ് പ്രിൻറ്റ് വരുന്ന ട്രഡീഷണൽ കുർത്താസും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ അതിന്റെ ഓരോരോ ടൈപ്പ് ഡിസൈൻസ് ആണ്. അപ്പോൾ ഈ ഓണത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള കുർത്താസും പിന്നെ സെറ്റും മുണ്ടൊക്കെ വാങ്ങിക്കാൻ പ്ലാനുള്ളവർ ശിവദം കോട്ടൺസ് തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. മാത്രമല്ല ഒരുപാട് സെലക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. It's me Divya. Thank you so much for watching my video.